നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ മാസഫലമാണ് നമ്മളിവിടെ വിചിന്തനം ചെയ്യുന്നത്. പുണർതം, പൂയം, ആയില്യം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യുക, ഷേക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ മറക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പൂജിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിഷ നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും താഴെ കാണുന്ന തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത് എന്ന നമ്പറിൽ അയച്ചാൽ നിങ്ങൾക്ക് വേണ്ടി നിർദ്ദേശ ഉപദേശങ്ങൾ തരുന്നതായിരിക്കും. ഇതോടുകൂടി സമാപിക്കുന്നു. ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് അവരവർ മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാധീനതയാൽ അനുഷ്ഠാനങ്ങളാലും സാധിക്കുകയും സൗഖ്യവും സമാധാനവും പ്രതാപങ്ങളും സൽകീർത്തിയും ആരോഗ്യവും അർത്ഥലാഭങ്ങളും അഭീഷ്ട അഭീഷ്ടങ്ങളുടെയും സിദ്ധിയും ഫലം. ബുദ്ധിയിൽ തോൽപ്പിക്കാൻ കഴിയുകയില്ല. സുരക്ഷിതമായ മാർഗങ്ങളിൽ പണം ചെലവഴിക്കും. ജോലി സ്ഥിരത ലഭിക്കും. കിട്ടുകയില്ല എന്ന് വിചാരിച്ച സാമ്പത്തികം നമുക്ക് കിട്ടും. ഭാഗ്യങ്ങൾ തേടി വരും. പ്രമോഷൻ, കീർത്തി, ഉയർച്ച ഇവയെല്ലാം ഉണ്ടാകും. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം, സുഖാനുഭവങ്ങളുണ്ടാകും. ഭാവി ഭദ്രമാക്കുന്ന അനുഭവം. സമ്പത്ത്, കുടുംബസൗഖ്യം ഇവ സുഖ സുഖദുഃഖങ്ങൾ ജീവിത പങ്കാളിയായി കിട്ടിയിൽ ഭാഗ്യമാണ്. വ്യക്തിയുടെ സുഖദുഃഖങ്ങൾ പങ്കിടാം. വസ്തു, ആഭരണം മുതലായവ പ്രതീക്ഷിക്കാം. ശത്രുനാശം ഉണ്ടാവും. ശത്രുഭയം മാറിക്കിട്ടും. ബന്ധുജന സഹായം ഉണ്ടാകും. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണം തിരിച്ചെടുക്കാൻ ഇടവരും.
ജോലിയിൽ ഉയർച്ച, പ്രമോഷൻ, സ്ഥാനമാനം, സ്ഥാനക്കയറ്റം ഇവ പ്രതീക്ഷിക്കാം. സാമ്പത്തികം, ബിസിനസ് ഉയർച്ച, കുടുംബപരമായ സന്തോഷം, സാമ്പത്തിക ഉയർച്ച, എവിടെ ചെന്നാലും പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും വ്യവഹാരങ്ങളും എടുക്കാനുള്ള യോഗമുണ്ടാകും. ജോലി സംബന്ധമായി ഉയർച്ച, സ്ഥാനലബ്ധി ഇവ പ്രതീക്ഷിക്കാം. സ്ഥാനലബ്ധി ഉണ്ടാകും. ശമ്പള കൂടുതൽ പ്രതീക്ഷിക്കാം. സൗഭാഗ്യഫലങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ എല്ലാം നേരെ നേരെയാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അതുകൂടാതെ നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, മറന്ന് പോകരുത്. ബിസിനസ്സുകാർക്ക് ഇത് ഏറ്റവും പറ്റിയ സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയിരുന്ന ജോലി അത് തിരിച്ചു കിട്ടും. പണിഷ്മെൻറ്റ് പോലെയുള്ള ശിക്ഷണങ്ങൾ മേടിച്ചവർക്ക് അത് പുനർജീവിക്കാൻ സാധിക്കും. വ്യക്തമായ നിലപാടുകൾ സർവ ആദരങ്ങൾക്കും വഴിയൊരുക്കും. സജ്ജന സംസർഗത്താൽ സദാചാര ബോധമുണ്ടാകും. ഞാൻ ചങ്ങനാശ്ശേരിക്ക് വടക്കുവശത്താണ് താമസിക്കുന്നത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ വേണ്ട നിർദ്ദേശങ്ങൾ തരുന്നതായിരിക്കും. ഫോൺ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പത്തിനാല് ഇരുപത്തൊന്ന് എഴുപത്തൊമ്പത്. നമസ്കാരം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.